രാജേട്ടാ, ഇനി ഞാൻ ആരോട് പറയാനാണ്? എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഇനി എവിടെ പോവാൻ? ഒറ്റക്കോടിയിട്ട് എത്താൻ പറ്റുന്നില്ല. എല്ലാരും സഹായിക്കണേ.
നാട് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ പ്രിയപ്പെട്ട തുറയൂരിലെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക്, ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ സങ്കടം ഞാൻ പങ്കുവെക്കുകയാണ്. നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്.
എൻ്റെ ഭർത്താവാണ്, രണ്ട് മക്കളെ അച്ഛനാണ്. വേറെ ആരും ഇനി സഹായിക്കാനില്ല. എല്ലാവരും സഹായിക്കണം. ഇരുപത്തി മൂന്നിന് സർജറി പറഞ്ഞിട്ട് പൈസ ഇല്ലായിട്ടാണ് മാറ്റി വെച്ചതാണ്. നിങ്ങളെല്ലാവരും സഹായിച്ചാലേ സർജറി നടത്തുള്ളൂ.
ഈ രാജേഷ് ചികിത്സാ സഹായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് സാമ്പത്തികമായി സമാഹരിക്കാൻ ഒരു പ്രത്യേക ആപ്ലിക്കേഷൻ ധനസമാഹരണത്തിന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. A S K space care space app എന്ന് പറയുന്ന ആ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് പൈസ അയക്കാവുന്നതാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. തുറയൂർ പഞ്ചായത്തിലെ പാലച്ചുവടിൽ മാവുള്ളാട്ടിൽ ബാലേട്ടന്റെ പ്രിയപ്പെട്ട രാജേഷ് എന്ന് പറയുന്ന രണ്ട് മക്കളുള്ള പ്രിയപ്പെട്ട സഹോദരൻ മഞ്ഞപ്പിത്തം ബാധിച്ച് അത് കരളിനെ ബാധിച്ച് ഇന്ന് I C യുവിലാണ്. ഈ മക്കളെ സങ്കടം ഞാൻ പങ്കുവെക്കുന്നത് അന്യ സംസ്ഥാനത്തെ ഒരു കുടുംബത്തിന്റെ കഥയല്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിൽ കോഴിക്കോട് ജില്ലയിലെ തുറയൂർ പഞ്ചായത്തിലെ പ്രിയപ്പെട്ട പൊതുസമൂഹമേ, പയ്യോളിയിലെയും വടകരയിലെയും ലോകത്തെമ്പാടുമുള്ള പൊതുസമൂഹമേ, കരുണയുള്ള കരങ്ങൾക്ക് മുമ്പിൽ ഈ രണ്ട് മക്കളുടെ വിവേകിന്റെയും വിസ്മയുടെയും സങ്കടം ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്.
വേറെ ഒരു വഴിയും കാണായിട്ട് ഷമീർഖന്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഞാനും മോനും കൂടി. അന്നേരം അതാണ് സഹായിക്കാന്ന് പറഞ്ഞ് ഞാനാണ് ലിവർ കൊടുക്കുന്നത്, കരള് കൊടുക്കുന്നത്. എൻ്റെ എല്ലാ ടെസ്റ്റും എല്ലാം ഓക്കെയാണ്. പക്ഷെ പൈസ ഇല്ലാത്തതിൻ്റെ പേരിലാണ് സർജറി മാറ്റി വെച്ചിട്ടുള്ളത്. എൻ്റെ രാജേട്ടനെ രക്ഷിക്കണം, എല്ലാവരും സഹായിക്കണേ. വിഷമിക്കണേ.
എൻ്റെ ഭാര്യ അത്രയും കഷ്ടപ്പെട്ടേക്ക്, അത്രയും ബുദ്ധിമുട്ടിക്ക് എൻ്റെ കൂടെ ഉറക്കില്ലാണ്ട് രണ്ട് മാസമായി എൻ്റെ അടുത്ത് എന്നെ നിൽക്കുന്നത്, എന്നെ നോക്കുന്നത്. അതിനിടയ്ക്ക് എൻ്റെ മക്കളെ നോക്കണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഈശ്വര.
ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല സഹായിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ ചെയ്യണേ. അച്ഛാ, ഒരു കുഴപ്പമുണ്ടാവില്ല, റെഡിയാവൂട്ടോ. ആ.
അച്ഛൻ കൊള്ളാം.
അച്ഛനാണ് എല്ലാ. അച്ഛൻ ഇപ്പം സുഖമില്ല, എല്ലാവരും സഹായിക്കണം.
നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമേ ഉള്ളൂ. അതീവ ഗുരുതരമായി, അതീവ എമർജൻസിയായി ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുകയാണ്. കരള് കൊടുക്കാൻ രാജേഷ് ഏട്ടന്റെ ഭാര്യ, ഈ പ്രിയപ്പെട്ട മക്കളുടെ അമ്മയായിട്ടുള്ള മഞ്ജുള ചേച്ചി തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഇനി സഹായിക്കേണ്ടത് നമ്മളാണ്, നമ്മൾ ഓരോരുത്തരുമാണ്. നന്മയുള്ള കരുണ. ഈ മക്കളെ മുഖമൊന്ന് നിങ്ങൾ കണ്ടേ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിസ്മയ, അതേപോലെ പ്ലസ് ടു കഴിഞ്ഞ് പോളിക്ക് പഠിക്കുന്ന പ്രിയപ്പെട്ട വിവേക്, ഈ രണ്ട് മക്കളുടെ അച്ഛനാണ് ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് ചോദിക്കുന്നത്. വയറ് ഉയർന്ന് നീര് പൊങ്ങി നീര് കൂടി വരികയാണ്. വയറ് വലിയ തരത്തിലേക്ക് ഉയർന്നു വരികയാണ്. വയറ്റിൽ നീര് വെച്ച് നീര് വെച്ച് മുന്നോട്ട് പോവുക. കണ്ണിനൊക്കെ മഞ്ഞപ്പിത്തം ബാധിച്ച് മൂത്രത്തിലും മഞ്ഞയായി, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വേദനയായി. ഇനി ജീവിക്കണമെങ്കിൽ ജീവിക്കാനുള്ള മോഹമുള്ളത് കൊണ്ട്, കൊതി കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ രണ്ട് മക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് രാജേഷ് എന്ന് പറയുന്ന ബാർബർ തൊഴിലാളിയായ ഈ പ്രിയപ്പെട്ട സഹോദരൻ നമ്മുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്ന നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. വ്യാഴാഴ്ചയാണ് ഈ പ്രിയപ്പെട്ട സഹോദരന്റെ കരൾ മാറ്റിവെക്കൽ സർജറി. ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ നമുക്ക് അടിയന്തരമായി സമാഹരിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ പ്രിയപ്പെട്ട രാജേഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് ഒരാളോടും ഉപദ്രവം ചെയ്തിട്ടില്ല, ഒരാൾക്കും എതിരെയും മോശമായി നിന്നിട്ടില്ല. സൗമ്യനായിട്ടുള്ള തൻ്റെ ജീവിതം, ചെറിയ ജീവിത കുടുംബത്തോടൊപ്പം ജീവിച്ച് ഇങ്ങനെ സന്തോഷത്തിൽ പോയ ഒരു കുടുംബമാണ്. നൂറുകണക്കിന് പാവപ്പെട്ട സഹോദരിമാർ, സഹോദരങ്ങൾ, രാഷ്ട്രീയ നേതാക്കന്മാർ, ജനപ്രതിനിധികൾ, നിങ്ങളെ മുമ്പിലേക്ക് ഞങ്ങൾ കൈകൾ ഉയർത്തുകയാണ് പ്രിയപ്പെട്ടവരെ.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യൻ മരിക്കണോ അതോ ജീവിക്കണോ എന്നുള്ള അതിവൈകാരികമായ ഒരു പ്രതിസന്ധിയിലാണ് ഇങ്ങനെയൊരു വീഡിയോയുമായി കടന്നു വരുന്നത്.
അസ്സലാമു അലൈക്കും. ഏക മനസ്സോടുകൂടെ എല്ലാം മറന്നുകൊണ്ട് ആ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
നമ്മുടെ നാട് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട്.
നമ്മുടെ ബാധ്യതയാണ്, നമ്മുടെ ധാർമ്മിക ബാധ്യതയാണ്.
വെറും നാൽപ്പത്തെട്ട് മണിക്കൂർ ബാക്കിയാണ് രാജേഷിൻ്റെ ജീവിതത്തിലേക്ക് രാജേഷിനെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാനുള്ളത്.
മരിക്കണോ ജീവിക്കണോ എന്നുള്ള ചോദ്യമാണ് നമ്മുടെ മുമ്പിലേക്കുള്ളത്. പണമില്ലാത്തതിന്റെ പേരിൽ രാജേഷിന്റെ കണ്ണീര്, രാജേഷിന്റെ കുടുംബത്തിന്റെ കണ്ണീര് മണ്ണിൽ വീണാൽ ഞാനടക്കമുള്ള ഇവിടെ കൂടിയിട്ടുള്ള പൊതുസമൂഹം അതിന്റെ ഉത്തരവാദികളായിരിക്കും. പ്രിയപ്പെട്ടവരെ, സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, നിങ്ങൾ സഹായിക്കണേ, എല്ലാവരും ഏറ്റെടുക്കണേ പ്രിയപ്പെട്ടവരെ.